Arif Mohammad Khan എന്ന പേര് മലയാളികൾ മറക്കാൻ ഒരിടയുമില്ല. അത്രയും അധികം വാർത്തയിൽ നിറഞ്ഞു നിന്ന പേരാണ് അദ്ദേഹത്തിൻ്റേത്. ഭരണതലത്തിൽ സർക്കാരിനോടും നടുറോഡിൽ മുഖ്യഭരണകക്ഷിയുടെ വിദ്യാർത്ഥി വിഭാഗവുമായി ഏറ്റുമുട്ടിയാണ് 5 വർഷത്തിലേറെ നീണ്ട കാലയളവ് പൂർത്തിയാക്കി Arif Mohammad Khan കേരളം വിടുന്നത്. ഗവർണർ എന്ന പേര് മാത്രം കേട്ടിടത്തു നിന്ന് ഗവർണറിന്റെ അധികാരം എന്തേയെന്ന് ചാട്ടുളി പോലെ വീശിക്കാണിച്ചാണ് ഗവർണറിന്റെ മടക്കയാത്ര. ബജറ്റ് സമ്മേളനത്തിൽ നയപ്രഖ്യാപന പ്രസംഗം വായിച്ചു മടങ്ങുക, ഓർഡിനൻസുകളിലും ബില്ലുകളിലും ഒപ്പുവെക്കുക, സുപ്രധാന ദിനങ്ങളിലെ ചടങ്ങുകളിൽ മുഖ്യാതിഥി എന്നതിനുപരി എന്താണ് ഒരു ഗവർണറെന്ന് Arif Mohammad Khan നമുക്ക് കാണിച്ചു തന്നു. ഇതാണല്ലേ ഗവർണറെന്ന് ഓരോ മനുഷ്യനും മുക്കിനും മൂലയിലും ഇരുന്ന് പറഞ്ഞു. കേരളം ഇതുവരെ കണ്ട ഗവർണർ അല്ല താനെന്ന് ഉറക്കെ പറയാതെ പറഞ്ഞു. ഉത്തർപ്രദേശ് സ്വദേശിയായ Arif Mohammad Khan കേരള ഗവർണറായി എത്തിയതോടെ സർക്കാരിന് കിടക്കപ്പുറത്തിയില്ലാതെയായി. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നിയമസഭ പാസാക്കിയ പ്രമേയത്തിനെതിരെയാണ് Arif Mohammad Khan പോരിന്റെ തിരിയാദ്യം കൊളുത്തിയത്. പിന്നീട് 5 വർഷത്തിലധികം കണ്ടത് സൂപ്പർ പ്രതിപക്ഷത്തിന്റെ റോൾ. സർക്കാരുമായി രാജ്ഭവൻ വഴിയും SFIയുമായി തെരുവിലും ഏറ്റുമുട്ടി ആരിഫ് ഖാൻ. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രാജ്ഭവനിൽ വാർത്താസമ്മേളനം നടത്തി. സർക്കാർ ഗവർണർ പോരെ എന്ന കോളം മാധ്യമങ്ങളിൽ നിറച്ചു. മാധ്യമങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ തയ്യാറാകുമ്പോൾ തന്നെ മാധ്യമ പ്രവർത്തകരോട് കയർക്കുകയും ചെയ്തു. സർക്കാരിന്റെ പരിപാടികളിൽ തന്നെ ക്ഷണിച്ചില്ല എന്ന് പരസ്യമായി പറയുന്ന ഗവർണറെയും ആരിഫ് ഖാനിലൂടെ കേരളം കണ്ടു. ഗവർണർ രാജ്ഭവനിൽ സർക്കാരിനെതിരെ വാർത്താസമ്മേളനം നടത്തിയേ മറുപടിയായി മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുകയും ചെയ്ത അപൂർവതയ്ക്കും ഇക്കാലം സാക്ഷിയായി. നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഒപ്പുവെക്കാതെ അവസാന നിമിഷം വരെ സസ്പെൻസ് നിലനിർത്തി. പിന്നീട് വഴങ്ങിയെങ്കിലും കേന്ദ്ര സർക്കാരിനെതിരെ എല്ലാ പരാമർശങ്ങളും ഒഴിവാക്കി ആദ്യ അവസാന ഖണ്ഡികകൾ മാത്രം വായിച്ച് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ നയപ്രഖ്യാപനം നടത്തി മടങ്ങി. സർവകലാശാലകളിലെ ഇടപെടൽ പരിധി വിടുന്നുവെന്ന് മനസ്സിലാക്കിയ സർക്കാർ VC നിയമനത്തിൽ ഗവർണർക്കെതിരെയുള്ള അധികാരം എടുത്തുകളയുന്ന ബില്ല് നിയമസഭയിൽ പാസാക്കി. ചാൻസലർ സ്ഥാനത്ത് നിന്ന് ഗവർണറെ മാറ്റുന്ന ബില്ലും കൊണ്ടുവന്നു. പക്ഷേ ഒന്നിലും ഗവർണർ ഒപ്പുവെച്ചില്ല. സർക്കാർ സുപ്രീം കോടതിയിൽ പരാതിപ്പെട്ടതോടെ 2 ബില്ലുകളിൽ ഒപ്പുവെച്ച് ബാക്കി രാഷ്ട്രപതിക്ക് റഫർ ചെയ്ത് രാജ്ഭവനിലെ കസേരയിൽ ചാരിയിരുന്നു Arif Mohammad Khan. VC-മാർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകലും പദവി നഷ്ടമാകലും ഉൾപ്പെടെ സർക്കാർ ഗവർണർ പോര് മൂത്തപ്പോൾ ഡസനോളം സർവകലാശാലകളിൽ VC നിയമനം മുടങ്ങി. കേരള കാലിക്കറ്റ് സർവകലാശാലകളിൽ സംഘപരിവാറുകാരെ തിരുകി കയറ്റാനുള്ള ശ്രമത്തിനെതിരെ SFI തെരുവിലിറങ്ങി. ഗവർണർ സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നുവെന്നാരോപിച്ച് SFI Arif Muhammad ഖാനെതിരെ നിരന്തരം കരിങ്കൊടി പ്രതിഷേധം സംഘടിപ്പിച്ചു. പ്രതിഷേധം നേരിടാൻ ഗവർണർ തെരുവിൽ തന്നെ കസേര വലിച്ചിട്ടു. SFI പ്രവർത്തകരെ ഗുണ്ടകളെന്നും ക്രിമിനലുകളെന്നും വിളിച്ച് പ്രതിഷേധം ആളിക്കത്തിക്കാനിടയാക്കി.
നിലമേലിലും തിരുവനന്തപുരത്തും കോഴിക്കോടും ഉദ്വേഗ നിമിഷങ്ങൾക്കിടയാക്കിയ ഈ സംഭവങ്ങൾക്കിടെ തന്നെയാണ് മിഠായി തെരുവിൽ കോഴിക്കോടൻ ഹലുവ തിന്ന് നാട്ടുകാരോട് ഗവർണർ കുശലം പറഞ്ഞതും. ധനമന്ത്രി KN ബാലഗോപാലിനെതിരെ പ്രീതി പിൻവലിച്ച് പത്രക്കുറിപ്പിറക്കിയ ഗവർണറുടെ നടപടിയും അപൂർവമായിരുന്നു. രാജ്ഭവനിലെ പുതിയ നിയമങ്ങളിൽ വിയോജിച്ച് കുറിപ്പിറക്കിയ പൊതുഭരണ വകുപ്പ് സെക്രട്ടറിയെ മാറ്റുന്നതുവരെയുള്ള സമ്മർദ്ദം ചെലുത്തിയത് മറ്റൊരു അപൂർവ സംഭവം. മുഖ്യമന്ത്രിയും ഗവർണറും പരസ്പരം മുഖം കൊടുക്കാത്ത പരിപാടികളും നടന്നു. സൽക്കാരവും വിരുന്നും മന്ത്രിമാർ ബഹിഷ്കരിക്കുന്നതുവരെ എത്തി കാര്യങ്ങൾ. എങ്കിലും സാധാരണക്കാർക്ക് മുമ്പിൽ രാജ്ഭവന്റെ വാതിൽ തുറന്നിട്ടത് ഗവർണറെ വ്യത്യസ്തനാക്കി. സാമൂഹിക വിഷയങ്ങളിൽ നിരന്തരം ഇടപെടുന്ന അദ്ദേഹത്തിന്റെ രീതിയും എടുത്തു പറയേണ്ടതാണ്. സർക്കാരുമായി ഉടക്കുമ്പോഴും ചില ഘട്ടങ്ങളിൽ മുഖ്യമന്ത്രിക്കൊപ്പം വേദി പങ്കിട്ടു. വിടവാങ്ങുന്ന വേളയിലും ആരിഫ് മുഹമ്മദ് ഖാനെതിരെ AK ബാലനും MV ഗോവിന്ദനും അമ്പെയ്ത്തു തുടർന്നു. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ വിയോഗ പശ്ചാത്തലത്തിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ വിടവാങ്ങൽ ചടങ്ങ് സർക്കാർ ഒഴിവാക്കുകയും ചെയ്തു. ഇനി ബീഹാറിലാണ് ആരിഫ് മുഹമ്മദ് ഖാന്റെ ദൗത്യം. പുതുവർഷ ദിനത്തിൽ പകരം ഗവർണറായെത്തുന്ന ഗോവ സ്വദേശി രാജേന്ദ്ര വിശ്വനാഥിന്റെ രാഷ്ട്രീയ പാരമ്പര്യം സർക്കാരിന് തലവേദനയാകുമെന്നതിന് ഒരു സംശയവുമില്ല. ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ ആരിഫ് മുഹമ്മദ് ഖാനെ ഗവർണറായി നിയോഗിച്ചത് ശ്രദ്ധേയമാണ്. 2025 ഒക്ടോബർ നവംബർ മാസങ്ങളിലാണ് ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലവിൽ മുസ്ലിം വോട്ടുകൾ നിർണായകമായ ബീഹാറിൽ Arif Mohammad Khan ഗവർണറായി എത്തുന്നത് BJPയുടെ രാഷ്ട്രീയ നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം ക്രിസ്ത്യൻ പശ്ചാത്തലമുള്ള ഗോവയിൽ നിന്നുള്ള രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറുടെ നിയമനവും രാഷ്ട്രീയ കരുനീക്കമാണെന്ന് വിലയിരുത്തുന്നുണ്ട്.